നമസ്കാരം. നമ്മുടെ നഗരങ്ങൾ മുങ്ങുന്നു, ജനങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കാതെയായിരിക്കുന്നു. ചെറിയ മഴയായാലും വലിയ മഴയായാലും നഗരപ്രദേശങ്ങൾ മുങ്ങിപ്പോകുന്നതും ജനങ്ങൾ നട്ടം തിരിയുന്നതും എന്തുകൊണ്ട്? കൃത്യമായ ഏകോപനമില്ലായ്മ, ശാസ്ത്രീയമല്ലാത്ത നിർമ്മാണ രീതികൾ, ഇതൊക്കെയല്ലേ ഇതിന് കാരണം. ചെറിയ മഴയിൽ പോലും തിരുവനന്തപുരം നഗരം മുങ്ങിപ്പോകും. ഈ സാഹചര്യത്തിൽ പൊടിക്കൈ നടപടികളാണ് നഗരസഭയും അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പും ഒക്കെ തന്നെ ഇവിടെ ആസൂത്രണം ചെയ്യുന്നത്. ഈ പൊടിക്കൈകൾക്ക് പകരം സമ്പൂർണ്ണമായ പദ്ധതികൾ നടപ്പിലാക്കണം എന്നാണ് ജനങ്ങളുടെ ആവശ്യം. രണ്ട് തട്ടിൽ ഇരുന്ന് പഴിചാരുന്ന ജില്ലാ ഭരണകൂടവും നഗരസഭയും ഒന്നിച്ച് പ്രവർത്തിച്ചാൽ തീരാവുന്ന പ്രശ്നമേ നഗരത്തിലുള്ളൂ എന്ന് പ്രദേശവാസികൾ പറയുന്നു. പ്രഖ്യാപിച്ച പദ്ധതികളിൽ നഗരത്തിൻ്റെ വെള്ളക്കെട്ട് ലഘൂകരണത്തിനുള്ള പദ്ധതി തെരഞ്ഞെടുത്ത് ഇപ്പോൾ തന്നെ നടപ്പിലാക്കാൻ ആരംഭിച്ചാൽ അടുത്ത വെള്ളപ്പൊക്കത്തിലെങ്കിലും നഗരം മുങ്ങില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് നാട്ടുകാർ. രണ്ടായിരത്തി പതിനഞ്ചിൽ സിറ്റി ഡിസാസ്റ്റർ പ്ലാൻ എന്ന തരത്തിൽ വെള്ളപ്പൊക്ക ലഘൂകരണത്തിന് പഠനം നടത്തിയെങ്കിലും അതിലെ റിപ്പോർട്ട് ഫയലിൽ ഒതുങ്ങുകയായിരുന്നു. ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായി സിറ്റി ഡിസാസ്റ്റർ പ്ലാൻ ഉയർത്തിക്കാട്ടിയെങ്കിലും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്ന നടപടികളൊന്നും നഗരത്തിൽ പ്രാവർത്തികമാക്കിയില്ല. അന്നത്തെ പഠനത്തിലും ഓടകളുടെ ശാസ്ത്രീയ നിർമ്മാണത്തെക്കുറിച്ച് ചൂണ്ടിക്കാട്ടിയിരുന്നു. എല്ലാ ഓടകളും അശാസ്ത്രീയമായിട്ടാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് പരാതി. തോടുകളുടെ വീതി പല സ്ഥലത്തും കുറഞ്ഞത് വെള്ളക്കെട്ടിൻ്റെ ഒഴുക്കിനെ ബാധിച്ചു. കയ്യേറ്റങ്ങളാണ് ഇതിന് കാരണം എന്ന് ചൂണ്ടിക്കാട്ടപ്പെട്ടിരുന്നു. ഓടകളിലെയും തോടുകളിലെയും മാലിന്യ നിക്ഷേപവും വെള്ളപ്പൊക്കത്തിലേക്ക് നയിക്കും എന്ന് അന്ന് പഠനത്തിലുണ്ടായിരുന്നു. എന്നാൽ അക്കാര്യങ്ങളൊന്നും എട്ട് വർഷത്തിനിപ്പുറവും പ്രാവർത്തികമാക്കിയിട്ടില്ല. നഗരത്തിൽ സമ്പൂർണ്ണ ഡ്രെയിനേജ് സംവിധാനം വേണം എന്നുള്ള ഒരു ആവശ്യമുയർന്നിരുന്നു. ഓടകൾ കൂടുതലുള്ള നഗരത്തിൽ സമ്പൂർണ്ണ ഡ്രെയിനേജ് പ്ലാനാണ് വേണ്ടത്. ഇതുവരെ കൃത്യമായ ഒരു ഡ്രെയിനേജ് രൂപരേഖയില്ലാതെയാണ് മുമ്പോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിൽ വെള്ളക്കെട്ടിന് പരിഹാരം കാണുന്നതിൻ്റെ ആദ്യഘട്ടമെന്ന നിലയിൽ നഗരത്തിൽ ഒരു ഡ്രെയിനേജ് പ്ലാൻ വേണം എന്ന നിർദ്ദേശമുണ്ടായിരുന്നു. നല്ലൊരു ഡ്രെയിനേജ് പ്ലാനിലൂടെ മികച്ചൊരു ഡ്രെയിനേജ് സിസ്റ്റം നഗരത്തിൽ സ്ഥാപിക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് നടപ്പിലാക്കാൻ സാധിക്കുന്ന പദ്ധതിയാണ് ഇത്. നഗരം വളരുന്നതിനനുസരിച്ച് കൃത്യമായി രൂപരേഖയില്ലാതെ നിർമ്മിക്കുന്ന ഡ്രെയിനേജ് സംവിധാനമാണ് കാലാകാലങ്ങളായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നഗരത്തിൻ്റെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായി ഓടകളിലെ വെള്ളവും മഴവെള്ളവും കെട്ടിനിൽക്കാതെ ഒഴുകിപ്പോകാനുള്ള കാര്യങ്ങളെപ്പറ്റി വിശദീകരിക്കുന്ന രൂപരേഖയാണ് ഡ്രെയിനേജ് പ്ലാൻ. സാധാരണ പെയ്യുന്ന മഴയിലും ശക്തമായി പെയ്യുന്ന മഴയിലും നഗരത്തിൻ്റെ വെള്ളത്തിൻ്റെ ശരാശരി അളവ്, ഒഴുക്ക് തുടങ്ങിയവ കണ്ടെത്തി ഇവയുടെ അടിസ്ഥാനത്തിലായിരിക്കണം ഡ്രെയിനേജ് സിസ്റ്റത്തിൻ്റെ നിർമ്മാണം. തിരുവനന്തപുരം നഗരത്തിലെ ആകെ ഓടകളുടെ എണ്ണം, കുളങ്ങളുടെ എണ്ണം, കൈവഴികൾ, പുഴകൾ എന്നിവയും കണ്ടെത്തി വേണ്ട നടപടികൾ എടുക്കണം. മഴവെള്ളത്തിൻ്റെ ഒഴുക്കനുസരിച്ച് ഏത് തരത്തിലാണ്, എവിടെയാണ് ഓടകൾ നിർമ്മിക്കേണ്ടത് എന്നിവയെക്കുറിച്ച് സർവേ വേണം. നിലവിലുള്ള ഓടകൾ ഏത് തരത്തിൽ മാറ്റി പുനഃക്രമീകരിക്കണം. വെള്ളമെത്തുന്ന കൈവഴികൾ അടഞ്ഞുപോയിട്ടുണ്ടെങ്കിൽ അത് തുറക്കണം. അതിന് പറ്റിയില്ലെങ്കിൽ പുനർനിർമ്മിക്കണം. ഈ ഓടകളിൽ കടകളിലും വീടുകളിലും നിന്നുള്ള മാലിന്യം കലർന്ന മഴവെള്ളം മലിനജലമാകാതെയുള്ള സംവിധാനവും ഏർപ്പെടുത്തണം. ഏകോപനം വേണം എല്ലാത്തിനും. ഏകോപനത്തിനുള്ള തുടർ പഠനവും വേണം. അതിന് നഗരസഭ തന്നെ മുൻകൈയെടുക്കണം. ജലം, പൊതുമരാമത്ത്, ജിയോളജി വകുപ്പുകളും മുൻകൈയെടുക്കേണ്ടതുണ്ട്. ഡ്രെയിനേജ് രൂപരേഖയിലെ പദ്ധതി കൊണ്ട് ശമനമുണ്ടാകുമെങ്കിൽ നഗരസഭ തന്നെ പദ്ധതി നടപ്പിലാക്കാൻ മുൻകൈയെടുക്കണം. ഇതൊന്നും ഇവിടെ കൃത്യമായി നടപ്പിലാകുന്നില്ല, പറയുന്നത് മാത്രമേയുള്ളൂ എന്നാണ് നഗരവാസികൾ പരാതി പറയുന്നത്.
അതേസമയം കോഴിക്കോടും ഇനി മുങ്ങുമോ എന്നുള്ള ഭയത്തിലാണ് കോഴിക്കോട് നഗര നിവാസികൾ. ഇന്നലെ പെയ്ത മഴയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വരെ വെള്ളം കയറി. ആശുപത്രിയിലെ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലാണ് വെള്ളം കയറിയത്. താഴത്തെ നില പൂർണ്ണമായി വെള്ളത്തിനടിയിലായി. ഇത് കാരണം ചില വാർഡുകളിൽ ഉണ്ടായിരുന്ന കുട്ടികളെ ഉടൻ തന്നെ മറ്റിടങ്ങളിലേക്ക് മാറ്റി. താഴത്തെ നിലയിൽ പ്രവർത്തിക്കുന്ന ഗൈനക്കോളജി, പീഡിയാട്രി, അത്യാഹിത വിഭാഗങ്ങൾ, വാർഡുകൾ, സ്ത്രീകളുടെ I C U, അടിയന്തര ശസ്ത്രക്രിയാമുറി, ലിഫ്റ്റുകൾ, നിരീക്ഷണമുറി, ഒ പി വിഭാഗം എന്നിവിടങ്ങളിലെല്ലാം വെള്ളം കയറി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രവർത്തനം ആരംഭിച്ച് അരനൂറ്റാണ്ടിനിടെ ആദ്യമായിട്ടാണ് കെട്ടിടത്തിനകത്തേക്ക് വെള്ളം കുത്തിയൊഴുകി വന്നത് എന്ന് ഇവിടുത്തെ ജീവനക്കാർ പറയുന്നു. വെള്ളം കനത്തതോടെ മൂന്ന് മോട്ടോർ സെറ്റുകൾ എത്തിച്ച് വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞു. ആശുപത്രിയിലെ ശുചീകരണ തൊഴിലാളികളും മറ്റ് ജീവനക്കാരും ചേർന്ന് കേന്ദ്രം പൂർണ്ണമായി ശുചീകരിക്കാനുള്ള പ്രവൃത്തി ഇപ്പോഴും തുടരുകയാണ്. നവജാത ശിശുക്കളെ അടക്കം പരിചരിക്കുന്ന പീഡിയാട്രിക് I C യുവിലും വെള്ളം കയറി. I C യുവിലെ ഒട്ടേറെ ഉപകരണങ്ങൾ സ്ഥാപിച്ച മുറിയിലെ വെള്ളം ഏറെ വൈകിയാണ് അടിച്ചു മാറ്റി കളഞ്ഞത്. ഐസൊലേഷൻ വാർഡുകളിലും വെള്ളക്കെട്ടുണ്ടായി. ഇവിടെയുണ്ടായിരുന്ന കുട്ടികളെയും മറ്റ് ഇടങ്ങളിലേക്ക് മാറ്റേണ്ടതായി വന്നു. ശൗചാലയങ്ങളിലടക്കം വെള്ളം കയറിയത് രോഗികളെയും കൂട്ടിരിപ്പുകാരെയും ഒരുപോലെ ബുദ്ധിമുട്ടിലാക്കി.